ഹായ് ഹലോ, വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അരീക്കോട് വരെ വന്നിട്ടുള്ളത് കേട്ടോ. ഈ സ്പോട്ട് വരുന്നത് അരീക്കോട് പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ഒരു എന്താണ് ഷോപ്പാണ് കേട്ടോ. ഇതിൽ പല തരത്തിലുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ട്. അങ്ങനെ ചെന്ന പാടന്നെ ഹസ്ബൻഡ് ഇതിന്മേൽ അങ്ങോട്ട് കയറി അങ്ങോട്ട് കയ്യിലെടുത്തിട്ടോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് അങ്ങോട്ട് അതിനങ്ങോട്ട് ഒരു പരുവാക്കി. ഇതുണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി. ഞങ്ങൾ പലതവണ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മോമോസ് ഫസ്റ്റ് ടൈം എൻജോയ് ചെയ്തതും ഇവിടെ നിന്ന് തന്നെയായിരുന്നു. അങ്ങനെ പല ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ എന്താണ്, പല ഐറ്റംസിലുള്ള ഫുഡ് സ്പോട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ജ്യൂസ് ഐറ്റംസ്, പാനിപ്പൂരി, അതേപോലെ മസാല ദോശ. അങ്ങനെ ഇത് നറുനീണ്ടി സർബത്തിന് കേട്ടോ. കുറച്ച് മുന്നേ ഞങ്ങളൊരു വീഡിയോയിൽ ഇട്ട് ഉണ്ടായിരുന്നല്ലോ, അന്ന് ഞങ്ങൾ നറുനീണ്ടി തിരഞ്ഞു പോയിട്ട് പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഫ്രൈഡ് ചിക്കൻ ഓർഡർ ചെയ്ത് ഇഷ്മോൾക്കൊരു ബർഗർ ഓർഡർ ചെയ്തു കേട്ടോ. അതിന് ശേഷം പിന്നെ ഹസ്ബൻഡ് അങ്ങോട്ട് ഇഷ്മോളെ ഓട്ടോ പഠിപ്പിക്കാൻ തുടങ്ങി കേട്ടോ. എന്താ ഇപ്പം ഇല്ലേ, ഓട്ടോ ഓടിക്കാനേ മൂപ്പര് ഓടിക്കണ്ട, അതിന്റെ ഇടയിൽ ക്ലച്ചും ബ്രേക്കും ഇഷുവിനെ കൊണ്ടും പഠിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഏ ഓട്ടോക്ക് ബാക്കൊന്നുമില്ല, ഫ്രണ്ട് മാത്രമേ ഉള്ളൂ. പഠിപ്പിക്കുന്ന ഓട്ടോ ആയതുകൊണ്ടായിരിക്കില്ലേ. അങ്ങനെ അവിടെ കുറച്ച് സമയമൊക്കെ എൻജോയ് ചെയ്ത് പിന്നെ ഫുഡൊക്കെ കഴിച്ചില്ല. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുത്ത വണ്ടി ആരെങ്കിലും പഠിപ്പിക്കാനുണ്ടോ എന്നൊക്കെ നോക്കുക, തിരയുക, എന്തായിരിക്കും എന്തോ. അങ്ങനെ ഇവിടെ എന്താണ് അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഇത് അരീക്കോട് പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റാണ് വരുന്നത്. എല്ലാ ഐറ്റംസും ഉണ്ട്, ഒട്ടുമിക്ക ഐറ്റംസും. ഈവനിങ് സ്നാക്സ് ആണെങ്കിൽ അതുണ്ട്, പിന്നെ വെറൈറ്റി ഐറ്റംസിൽ ചായ വേണമെങ്കിൽ അതുണ്ട്, ജ്യൂസ് ഐറ്റംസ് ഉണ്ട്, ഫാസ്റ്റ് ഫുഡുകളുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ.